അതാണ് ഞാൻ പറഞ്ഞത്. ഒരു വശത്ത് SFIക്കാർ നടത്തുന്ന സമരങ്ങൾക്ക് മുഴുവനും സ്ക്രിപ്റ്റഡ് ആണ്. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ നോക്കൂ, 6:20 GOVERNOR ഉടെ ഫ്ലൈറ്റ് ലാൻഡ് ആകുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇവർ 4 മണിക്ക് അവിടെ പോയി 1 മണിക്കൂർ ഒരു കലാപരിപാടിയൊക്കെ നടത്തി എല്ലാവരും ഒഴിപ്പിച്ചു വിട്ടു, ആർഷോയെ അറസ്റ്റ് ചെയ്ത് രക്ഷിച്ചു വിട്ടു. അതിനുശേഷം എന്ത് പറ്റി? ഇപ്പൊ GOVERNOR വരുന്ന സമയത്ത് GOVERNOR എത്തുന്നതിന് തൊട്ട് മുൻപ് കുറച്ച് SFIക്കാർ കൂടി നിന്നു, അവർ പ്രതിഷേധിച്ചു എന്ന് വരുത്തി തീർക്കുന്നു. പോലീസുകാർ തന്നെ വാ മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ച് അപ്പുറത്ത് കൊണ്ടിരുത്തുന്നു. പോലീസുകാർ ഇങ്ങനെ ലാത്തിയൊക്കെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്, ഒരു ലാത്തി പോലും മുകളിൽ നിന്ന് താഴേക്ക് വരുന്നില്ല, എല്ലാം ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, ടാബ്ലോ നിൽക്കുന്നത് പോലെ. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പൂച്ചട്ടി, ചെടിച്ചട്ടി, ലാത്തി, കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്തിട്ട് പ്രതിഷേധിക്കുന്നവരെ തല്ലുക. മറുവശത്ത് ഏറ്റവും സോഫ്റ്റ് ആയിട്ട് എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, എത്രയൊക്കെ കെയർ ചെയ്ത് അവരോട് സമരത്തിൽ അവർ ഇടപെടാൻ കഴിയുമോ അത്തരത്തിലുള്ള സമരം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുന്നത് സമരമല്ല, അതൊരു നാടകമാണ്. നേരത്തെ തന്നെ പോലീസും SFIക്കാരും കൂടി തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇനി ഇപ്പോൾ ഈ നിമിഷം കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് കാണുന്നവർക്ക് മുഴുവനും മനസ്സിലാകുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വിചിത്രം.
ആ പൂച്ചട്ടി കൊണ്ട് അടി കിട്ടിയ സമയത്തും പിന്നെ ഹെൽമെറ്റ് കൊണ്ട് തലക്കടി ഉണ്ടായ ആ സമയത്ത് ഈ കരിങ്കൊടി കാട്ടിയ ആളുകൾക്ക് ഇങ്ങനെ മർദ്ദനം ഡിവൈഎഫ്ഐയിൽ നിന്ന് നേരിട്ട സമയത്തും മുഖ്യമന്ത്രി ഇതാണ് പറഞ്ഞത്, ഞാനത് കണ്ടിട്ടില്ല എന്ന്. പിന്നെ ഒരിക്കലും അദ്ദേഹം അത് കണ്ടതായിട്ട് പറഞ്ഞിട്ടുമില്ല കേട്ടോ. അദ്ദേഹം ദൃശ്യങ്ങളിൽ പോലും കണ്ടതായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ക്രെഡിബിലിറ്റി തന്നെ ആൾക്കാരുടെ മുൻപിൽ ചോദ്യചിഹ്നമാക്കി വെച്ചിരിക്കുകയാണ്. കാരണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളുണ്ടെങ്കിൽ ആ 3.5 കോടി ജനങ്ങളും ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം താൻ കണ്ടിട്ടില്ല, താൻ കണ്ടത് ഇങ്ങനെയാണ്, താൻ കണ്ടത് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എത്ര വിലയാണ് നമ്മുടെ പൊതുസമൂഹം കൊടുക്കുക, എത്ര വിലയാണ് പൊതുജനങ്ങൾ കൊടുക്കേണ്ടത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഒരു മടിയില്ലാണ്ട് ഒരു ഉളുപ്പില്ലാണ്ട് അദ്ദേഹം നുണകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അതുകൊണ്ട് തന്നെ അത്രമാത്രം വില മാത്രമേ കേരളത്തിൽ കൊടുക്കാൻ പോകുന്നുള്ളൂ. കേരളത്തിൽ ഇന്ന് രണ്ട് തരത്തിലുള്ള സമരങ്ങളാണ് നടക്കുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ, അതിനെതിരായിട്ട് ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ, ശരിക്കും പറഞ്ഞാൽ ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ അതിന് നമ്മൾ മുമ്പ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദി ഇവിടെ വരുന്ന സമയത്ത് കരിങ്കൊടി കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്, അമിത്ഷാ ഇവിടെ വരുന്ന സമയത്ത് കരിങ്കൊടി കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നടപടികൾ ഈ പറയുന്ന കരിങ്കൊടി കാണിക്കുന്നത് ഏത് പാർട്ടി പ്രവർത്തകരായിക്കൊണ്ട് പോട്ടെ, അവർക്ക് നേരെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? പോട്ടെ, GOVERNOR ക്ക് നേരെ കരിങ്കൊടി കാണിച്ചവർക്കെതിരായിട്ട് എന്താണ് നടപടി ഉണ്ടായത് ഒന്ന് പറയാമോ? ഈ ഇപ്പൊ ശ്രീ VPP Mustafa ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, എന്ത് പറ്റി GOVERNOR ക്ക് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. GOVERNOR ക്ക് എന്ത് പറ്റിയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന ആ പരിപാടിയുടെ അന്ന് മുതൽ തുടങ്ങണം. ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം എഴുന്നേറ്റ് പോയി GOVERNOR ഉടെ പരിപാടി തടസ്സപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് GOVERNOR ഉടെ അംഗരക്ഷകരുടെ ഉൾപ്പെടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്ത് നടപടിയെടുത്തു?
അല്ല, ഇവിടെ ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത് SFI അന്ന് അല്ല, തിരുവനന്തപുരം നഗരത്തിൽ GOVERNOR എ തടഞ്ഞപ്പോൾ ആ സമയത്ത് പോലീസ് നടപടി എടുത്തിട്ടില്ല, അതുകൊണ്ട് GOVERNOR പുറത്തേക്ക് വരുന്നു.
അല്ലല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയുന്നത് ഒരു തുടർച്ചയാണ്. ഞാൻ പറയുന്നത് മഞ്ജുഷ, ഇതൊരു തുടർച്ചയാണ്. മഞ്ജുഷ, മഞ്ജുഷ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ.
അല്ലല്ല, ഞാനതല്ല, ഞാൻ പറഞ്ഞത് GOVERNOR അന്ന് തന്നെ പറഞ്ഞിരുന്നു ഞാൻ വരും, കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലേക്ക് ഞാൻ വരുമെന്ന്.
അല്ല, അതാണ് ഞാനും പറയുന്നത് മഞ്ജുഷ, ഇതൊരു തുടർച്ചയാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GOVERNOR അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി, ഈ 3 പേർക്ക് ഈ പ്രോട്ടോകോൾ പദവികളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പ്രവർത്തന മേഖലയെ അല്ലെങ്കിൽ അവരെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ 124 എന്ന് പറയുന്ന വകുപ്പ് എടുക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതാണ്. അർഫാൻ ഹബീബിനെതിരായിട്ട് 124 എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായോ സംസ്ഥാന സർക്കാർ? എന്തായിരുന്നു അതിനകത്തുണ്ടായിരുന്ന നടപടി എന്നറിഞ്ഞാൽ കൊള്ളാം. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഗവർണറുടെ വാഹനവ്യൂഹം പോകുന്ന സമയത്ത് SFIക്കാർ വരികയും കമ്പി ഉപയോഗിച്ച് അതിനകത്ത് വണ്ടി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ പ്രവർത്തകർക്കെതിരായിട്ട് ആദ്യമെടുത്ത നടപടി എന്ന് പറയുന്ന കേസെന്ന് പറയുന്നത് പോലീസിന്റെ കർത്തവ്യ നിർവഹണത്തിൽ തടസ്സം രേഖപ്പെടുത്തി എന്നുള്ളതാണ്. വളരെ മൈൽഡായിട്ടുള്ള ഒരു വകുപ്പാണ്. പോലീസിന്റെ അവരുടെ കർത്തവ്യം നടത്തുന്നതിൽ നിന്ന് തടസ്സം ചെയ്യുന്നതാണ്. ശരിക്കും പോലീസിന്റെ അല്ല, അത് രാജ്ഭവനിൽ നിന്ന് രണ്ടാമത് അതിശക്തമായ ഇടപെടലുണ്ടായി. പോലീസിനെ അല്ല തടഞ്ഞിരിക്കുന്നത്, ഗവർണറെയാണ് തടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് 124 എടുത്തേ പറ്റൂ എന്നുള്ള വാശി അല്ലെങ്കിൽ ആ പറയുന്ന എന്താണ് ആ നയം GOVERNOR സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്കെതിരെ 124 എടുക്കാനെങ്കിലും ഇവിടെ തയ്യാറായിരിക്കുന്നത്.